ഒരാഴ്ച ആളെ കാണാനുള്ള കാത്തിരിപ്പ് തന്നെയായിരുന്നു. വെള്ളിയാഴ്ചയാണ് അഞ്ജു പറയുന്നത് അച്ചുവേട്ടൻ വരില്ലെന്ന്, പരീക്ഷ തിരക്കാണെന്നും. എന്തിനാണ് എന്റെ കണ്ണുകൾ നിറഞ്ഞതെന്ന് എനിക്കറിയില്ല. വൈകിട്ട് വീട്ടിലെത്തി. അച്ഛൻ കുളിച്ചോണ്ടിരിക്കുമ്പോഴാണ് ഫോൺ ബെല്ലടിച്ചത്. ഞാൻ ചെന്ന് ഫോൺ എടുത്തപ്പോ മാളൂട്ടി എന്ന് വിളി വന്നു. എനിക്ക് നെഞ്ചിടിപ്പ് കൂടിയതുപോലെ തോന്നി. മിണ്ടാത്തത് കൊണ്ടാന്ന് തോന്നുന്നു. ആള് പറഞ്ഞു തുടങ്ങി, മാളൂട്ടിയോട് ഒരു കാര്യം പറയാനാ വിളിച്ചത്. എനിക്ക് ഈ വായാടി ഇഷ്ടമാ, ചുമ്മാ തോന്നിയ ഇഷ്ടമല്ല. സമയാവുമ്പോ പപ്പയോടും അമ്മയോടും പറഞ്ഞ് അങ്കിളുടെ അനുഗ്രഹവും വാങ്ങി കൈ പിടിച്ച് കൊണ്ടുപോകാനുള്ള ഇഷ്ടം. നിനക്കിഷ്ടമാണെന്ന് ഇപ്പോ എനിക്കായി പിടയ്ക്കുന്ന ഹൃദയം എന്നോട് പറയുന്നുണ്ട് കേട്ടോ. അത്രയും പറഞ്ഞ് ആള് കോള് കട്ടാക്കി. മനസ്സിന്റെ വിറയൽ ദേഹത്തോട് വ്യാപിച്ചു കഴിഞ്ഞിരുന്നു. അച്ഛൻ വരുമ്പോ എന്നിലെ മാറ്റം കണ്ടുപിടിക്കും എന്നറിയാവുന്നതുകൊണ്ട് പെട്ടെന്ന് ബുക്ക് തുറന്നു വെച്ച് അതിന്റെ മുമ്പിലിരുന്നു. ബുക്കിൽ നിറയെ അച്ചുവേട്ടന്റെ കണ്ണുകൾ മാത്രമായിരുന്നു. അത്താഴം കഴിക്കുമ്പോഴും ഞാൻ മിണ്ടാത്തത് കണ്ടിട്ടാവണം അച്ഛൻ ചോദിച്ചു, എന്റെ വായാടിക്ക് ഇതെന്തു പറ്റി? ഇല്ലെങ്കിൽ ഒരു സമാധാനം തരാതെ സംസാരിക്കുന്ന ആളാണല്ലോ. ഒന്നുമില്ലച്ചേ, ഒരു തലവേദന പോലെ. ഈയിടെയായിട്ട് തലവേദന ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടല്ലോ. എന്തെങ്കിലും മനസ്സിൽ കയറി കൂടിയിട്ടാണോ ഈ തലവേദന? അച്ഛൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചപ്പോ ഞാനൊന്ന് ഞെട്ടി അച്ഛൻ നോക്കി. മാളൂട്ടി, ഈ പ്രായത്തില് അങ്ങനെ പലതും തോന്നും. അതൊന്നോർത്ത് തലവേദന വരുത്തി വെക്കരുത്. ഇപ്പോ പഠിക്കാനുള്ള പ്രായാണ്, ബാക്കിയൊക്കെ അത് കഴിഞ്ഞു മതി. മനസ്സിലായോ മാളൂട്ടിക്ക്? കണ്ണു നിറഞ്ഞ് തലയാട്ടുമ്പോ അച്ഛൻ പറഞ്ഞതാ ശരിയെന്ന് എനിക്കും തോന്നി. രാത്രിയിൽ ഉറക്കം വരാതെ കിടക്കുമ്പോ അച്ചുവേട്ടനും അഞ്ജുവിന്റെ ചേട്ടൻ മാത്രമാണെന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ച് കഴിഞ്ഞിരുന്നു ഞാൻ. അടുത്ത ദിവസം എന്നത്തെയും പോലെ വത്സമ്മയുടെ അടുത്ത് പോയി ഞാൻ. അഞ്ജുവിനോട് വഴക്കിട്ട് പുറകെ നടന്നു. സ്കൂളിൽ പോകുന്ന വഴി അവൾ ചോദിച്ചു, രണ്ടു ദിവസമായിട്ട് നീ ലോകത്തൊന്നും അല്ലായിരുന്നല്ലോ. ഞാൻ ഓർത്തു ഞാനറിയാതെ ആരോ നിന്റെ മനസ്സിൽ കേറിയെന്ന്. അത് കേട്ടപ്പോ ഒന്ന് പതറിയെങ്കിലും ഞാൻ പറഞ്ഞു, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? എന്റെ മനസ്സിൽ അങ്ങനെ ആരും കേറില്ലെന്ന്.
എന്റെ ഏടത്തിയമ്മയുടെ സ്ഥാനം ഒഴിവുണ്ട്, ഒന്ന് ട്രൈ ചെയ്തൂടെ? അത് കേട്ടപ്പോ മനസ്സൊന്ന് പതറി. എന്നാലും പറഞ്ഞു, എന്നിട്ട് വേണമായിരിക്കും നിനക്ക് എന്നെ കുശുമ്പ് കുത്താൻ. കൂടെ നിന്റെ ഏട്ടന്റെ കലിപ്പും എനിക്കൊന്നും വയ്യ. പിന്നെ അച്ഛൻ കണ്ടുപിടിക്കുന്ന ആളെ ഞാൻ കെട്ടു. മുഖത്ത് ചിരി വരുത്തി അവളെ നോക്കിയപ്പോ അഞ്ജുവിന്റെ മുഖം മങ്ങിയിരുന്നു. ഞാൻ വിഷയം മാറ്റാൻ വേറെന്തൊക്കെയോ സംസാരിച്ചു. പതുക്കെ അവളും കൂടി. അടുത്ത വെള്ളിയാഴ്ച വൈകിട്ട് ബുള്ളറ്റിന്റെ ശബ്ദം കേട്ടപ്പോ മുതല് മനസ്സ് കൈവിട്ട് പോവാൻ തുടങ്ങിയിരുന്നു. മനഃപൂർവ്വം അങ്ങോട്ടേക്ക് പോയില്ല. ശനിയാഴ്ച രാവിലെ അമ്പലത്തിലും പോയില്ല. അച്ചുവേട്ടനെ കണ്ട എന്തു പറയും എന്ന ഭയമായിരുന്നു മനസ്സില്. മോളെന്താ ഇന്ന് അഞ്ജുവിന്റെ അടുത്തേക്ക് പോകുന്നില്ലേ? ഇന്ന് അഞ്ജുവിന് എന്തോ വാങ്ങാൻ നിന്റെ കൂടെ വിടാമോ എന്ന് ചോദിച്ച് രാത്രി വിളിച്ചായിരുന്നു. റെഡിയെ ചെല്ല്, അച്ഛൻ ഇറങ്ങുവാട്ടോ എന്നും പറഞ്ഞ് അച്ഛൻ പോയി. അഞ്ജുവിന് ഇടയ്ക്കുള്ളതാ എന്നെയും കൂട്ടി ടൗണിലേക്ക് ഈ പോക്ക്. ചിലപ്പോ ഒന്നും വാങ്ങില്ല, ചുമ്മാ ഷോപ്പിൽ കയറി ഇറങ്ങും. എനിക്ക് മാത്രമേ അവളുടെ കൂടെ നിൽക്കാൻ ക്ഷമയുള്ളൂന്നാ അവളുടെ കണ്ടുപിടുത്തം. ഞാനൊരു ജീൻസും ടോപ്പും ഇട്ട് റെഡിയായപ്പോഴാ അഞ്ജു വന്ന് ബഹളം വെക്കാൻ തുടങ്ങിയത്. എടി ബസ്സിനല്ലേ പോകുന്നേ, എപ്പോഴും ബസ്സുണ്ടല്ലോ, നീ എന്തിനാ ഇങ്ങനെ ബഹളം വെക്കുന്നേ എന്ന് ചോദിച്ച് ഞാൻ വീട് പൂട്ടിറങ്ങി. ഗേറ്റ് ചെന്നപ്പോഴാ കണ്ടത് കാറിൽ ഞങ്ങളെ നോക്കിയിരിക്കുന്ന അച്ചുവേട്ടനെ. ഞാൻ ഞെട്ടി അഞ്ജുനെ നോക്കി. ഇന്ന് അച്ചുവേട്ടനും കൂടെ വരാന്ന് പറഞ്ഞെടി, ആദ്യത്തെ സംഭവാ, നീ വാ. എടി എന്നാ നിങ്ങൾ പൊക്കോ, ഞാൻ വരുന്നില്ല. ഒന്നും പറയണ്ട, നീ വന്നേ. എന്നെ പിടിച്ചു വലിച്ച് കാറിൽ കയറ്റി. മിററിൽ കൂടി നോക്കുന്ന അച്ചുവേട്ടന്റെ കണ്ണുകളെ കണ്ടില്ലെന്നടിച്ച് പുറത്തേക്ക് നോക്കിയിരുന്നു ഞാൻ. അഞ്ജുവും മിണ്ടാതിരിക്കുന്നുണ്ടായിരുന്നു. കലിപ്പൻ അടുത്തിരിക്കുന്നത് കൊണ്ടാവും. ഒബ്രോൺ മാളിൽ ചെന്ന് വണ്ടി നിർത്തി ഞങ്ങളിറക്കി ആള് പാർക്കിങ്ങിലോട്ട് പോയി. എന്റെ മുഖം കണ്ടിട്ടാവണം അഞ്ജു ചോദിച്ചു, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? എന്തിനാ മുഖം ഇങ്ങനെ വീർപ്പിച്ചു വെച്ചിരിക്കുന്നേ? നീ എന്തിനാ അച്ചുവേട്ടനെ കൂട്ടിയേ? ഇനി അങ്ങയുടെ കലിപ്പ് നമ്മുടെ നേർക്ക് തീർക്കും. ഇല്ലടി, ഇപ്പൊ നല്ല മാറ്റമുണ്ട്. ആരോ മനസ്സിലുടക്കിന്ന എന്റെ ഒരു സംശയം. അത് കേട്ടപ്പോ പിന്നെയും എന്റെ ഹൃദയമിടിപ്പ് കൂടി. അവൾ ഓരോ കടയിലും കയറിറങ്ങാൻ തുടങ്ങി. അച്ചുവേട്ടൻ വരില്ലേന്ന് പ്രാർത്ഥിച്ച് ഞാനും പുറകെ നടന്നു. അവസാനം അവൾ എന്തൊക്കെയോ എടുത്ത് ഡ്രസ്സിംഗ് റൂമിൽ കയറിയപ്പോഴാ കുറെ മാറി മൊബൈൽ നോക്കിയിരിക്കുന്ന ആളെ ഞാൻ കണ്ടത്. എനിക്ക് വീണ്ടും ദേഹം വിറയ്ക്കാൻ തുടങ്ങി. പിന്നെ നോക്കിയപ്പോ അച്ചുവേട്ടൻ എന്റെ അടുത്തേക്ക് എത്തിയിരുന്നു. മാളൂട്ടി, നീ എന്നെ കാണാതെ ഇങ്ങനെ മുങ്ങി നടക്കുന്നു വേണ്ട. ഞാൻ പറഞ്ഞ കാര്യം ഓർത്തിട്ടാണോ ഈ പേടി?
അച്ചുവേട്ടാ, അത് നിനക്കെന്നെ ഇഷ്ടമാണെന്ന് ഈ കണ്ണുകൾ പറയുന്നുണ്ട്. എന്നാലും കേൾക്കാനുള്ള കൊതി കൊണ്ട് ചോദിക്കുമെന്ന് വെച്ചോ. ഇഷ്ടമാണെന്ന് ഒന്ന് പറഞ്ഞൂടെ? ഇല്ല അച്ചുവേട്ടാ, എനിക്കിഷ്ടമല്ല. അച്ഛനെ വിഷമിപ്പിക്കുന്നതൊന്നും ഞാൻ ചെയ്യില്ല. ഇനി എന്നോട് ഈ കാര്യം പറഞ്ഞു വരരുത് എന്നു പറഞ്ഞതും കണ്ണു നിറഞ്ഞത് ആള് കാണാതിരിക്കാൻ തിരിഞ്ഞു നടന്നു ഞാൻ. അഞ്ജു ഇറങ്ങി വരുന്നത് കണ്ട് തിരിഞ്ഞു നോക്കിയപ്പോ അച്ചുവേട്ടനെ കണ്ടില്ല. ഹൃദയത്തിൽ നിന്നും വലിയൊരു ഭാരം ഒഴിഞ്ഞു പോയതുപോലെ തോന്നി. എല്ലാം കഴിഞ്ഞ് അഞ്ജു വിളിച്ചപ്പോ അച്ചുവേട്ടൻ കാറിലുണ്ടെന്ന് പറഞ്ഞു. വണ്ടിയിൽ കയറിയിട്ടും എന്നെ നോക്കിയതേയില്ല. ആ ചെറിയ അവഗണന പോലും സഹിക്കാൻ വയ്യാത്തതുപോലെ തോന്നി എനിക്ക്. അച്ഛൻ പറഞ്ഞതുപോലെ ഈ പ്രായത്തില് ഇങ്ങനെയൊക്കെ തോന്നും എന്ന് എന്റെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ച് കണ്ണടച്ചിരുന്നു ഞാൻ. തിരിച്ചു ചെന്നപ്പോ വത്സമ്മ ചായ കുടിക്കാൻ വിളിച്ചിട്ടും ഞാൻ വേണ്ടെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് നടന്നു. വണ്ടിയിൽ നിന്നിറങ്ങി എന്നെ നോക്ക് പോലും ചെയ്യാതെ അച്ചുവേട്ടൻ കയറി പോകുന്നത് ഞാൻ കണ്ടു. അച്ചുവേട്ടൻ നോക്കാത്തത് ഇത്ര നോവാക്കേണ്ട കാര്യമില്ലെന്ന് സ്വയം സമാധാനിപ്പിച്ചപ്പോഴും ആ മുഖം എന്റെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നു നിന്നു. പിറ്റേ ദിവസം ആളെ കാണാതിരിക്കാൻ വേണ്ടി അഞ്ജുവിന്റെ അടുത്തേക്ക് പോയില്ല. അവൾ പുസ്തകവുമായി പഠിക്കാൻ വന്നപ്പോ പറഞ്ഞു, അച്ചുവേട്ടൻ പോയി, ഇനി എക്സാം കഴിഞ്ഞേ വരൂന്ന്. എനിക്കത് കേട്ടപ്പോ സമാധാനായി. ആ മുഖം കണ്ട എന്റെ മനസ്സിലുള്ളത് ഞാൻ പോലും അറിയാതെ പുറത്തേക്ക് വരുമോ എന്നായിരുന്നു പേടി. പിന്നെ ഞങ്ങളും എക്സാം ചൂട്ടിലേക്ക് കടന്നു. കൂടെ എൻട്രൻസ് കോച്ചിങ്ങും. ഇടയ്ക്ക് അച്ചുവേട്ടൻ വന്നുവെന്ന് അഞ്ജു പറഞ്ഞെങ്കിലും ഞാൻ മുമ്പിൽ ചെല്ലാൻ നടന്നു. പ്ലസ് ടു റിസൾട്ട് വന്ന ദിവസം നല്ല മാർക്ക് വാങ്ങി എനിക്കും അഞ്ജുവിനും ജോസഫ് അങ്കിൾ ഡിന്നർ പാർട്ടിയാ തന്നത്. വേണ്ടെന്ന് പറഞ്ഞിട്ടും അച്ഛൻ വഴക്കു പറഞ്ഞപ്പോ കൊണ്ടുപോയി. അങ്കിൾ ചെല്ലാൻ പറഞ്ഞ ഹോട്ടലെത്തിയപ്പോ മുതല് ഹൃദയം വല്ലാതെ തുടിക്കുന്നുണ്ടായിരുന്നു. അകത്ത് കയറിയപ്പോ കണ്ടു അങ്കിളും വത്സമ്മയും അഞ്ജുവും അടുത്ത് അച്ചുവേട്ടനും. അച്ചുവേട്ടന്റെ ഓപ്പോസിറ്റ് ചെയറിലിരിക്കുമ്പോ ഞാൻ നേരെ നോക്കാതിരിക്കാൻ ശ്രമിച്ചിരുന്നു. ഇടയ്ക്ക് നോക്കിയപ്പോ എന്നെ ശ്രദ്ധിക്കുന്നുമില്ല. പിന്നെ ഞാനും നോക്കിയില്ല. എങ്കിലും ആ മുഖം എന്റെ കൺമുന്നിൽ നിറഞ്ഞു നിന്നു. എൻട്രൻസ് കിട്ടിയ ഞങ്ങളെയും എഞ്ചിനീയറിങ്ങിന് വിടാമെന്ന് ജോസഫ് അങ്കിളും അച്ഛനും തീരുമാനിച്ചിരുന്നു. ഭക്ഷണം കഴിച്ച് വാശിരിയിൽ ചെന്നപ്പോ അച്ചുവേട്ടന്റെ അടുത്ത് വന്ന് എന്നോട് പറഞ്ഞു, ഇഷ്ടമെന്ന് പറഞ്ഞ ആളുടെ കണ്ണുകൾ എന്തിനാ എപ്പോഴും എന്നെ തേടി വരുന്നേ? പിന്നെ എന്നെ പേടിച്ചിട്ട് ഒളിച്ചു നടക്കണ്ട. ഇനി ഞാൻ ഇഷ്ടമെന്ന് പറഞ്ഞു വരില്ല. അച്ചുവേട്ടൻ പറഞ്ഞിട്ട് പോയപ്പോ വല്ലാത്തൊരു നഷ്ടബോധം തോന്നി എനിക്ക്. പക്ഷേ അച്ഛൻ പറഞ്ഞത് ശരിയാന്ന് പിന്നെയും മനസ്സിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു.
എൻട്രൻസിന്റെ റിസൾട്ട് വന്നു. ഞങ്ങൾ അച്ചുവേട്ടന്റെ കോളേജിൽ തന്നെ എഞ്ചിനീയറിംഗിനും ചേർന്നു. അച്ചുവേട്ടൻ എം ടെക് ഫസ്റ്റ് ഇയറും. കോളേജിൽ ചെന്നപ്പം മുതൽ ആൾ അവിടുത്തെ സ്റ്റാർ ആണെന്ന് മനസ്സിലായി. അഞ്ജുവും ഞാനും ആ പേരില് റാഗിങ്ങിൽ നിന്നും എല്ലാം രക്ഷപ്പെട്ടു. അച്ചുവേട്ടനെ പേടിച്ച് ഒരുത്തൻ പോലും തിരിഞ്ഞു നോക്കുന്നില്ല എന്നായിരുന്നു അഞ്ജുവിന്റെ പരാതി. എത്ര അടക്കി നിർത്തിയിട്ടും എന്റെ കണ്ണുകൾ അച്ചുവേട്ടനെ തേടി ചെന്നുകൊണ്ടേയിരുന്നു. പക്ഷെ അച്ചുവേട്ടൻ എന്നെ പൂർണ്ണമായും ഒഴിവാക്കിയതുപോലെയായിരുന്നു. അച്ചുവേട്ടന്റെ പുറകെ നടക്കുന്ന പെൺകുട്ടികളെ കാണുമ്പോഴെല്ലാം എനിക്ക് ദേഷ്യവും സങ്കടവും വന്നു. ഹോസ്റ്റലില് എന്നെയും അഞ്ജുനെയും സോപ്പിട്ട് അച്ചുവേട്ടന്റെ കാര്യങ്ങൾ തിരക്കാൻ ഒത്തിരി പേരുണ്ടായിരുന്നു. ഒരു ദിവസം രാത്രി വാതിൽ മുട്ടുകേട്ടിച്ചെന്ന് തുറന്നപ്പോ കോളേജിലെ ബ്യൂട്ടി ക്യൂൻ അലീന. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചത്. ആരും അതിനോട് അങ്ങനെ മിണ്ടാറില്ല. അവൾ ഞങ്ങൾ തേടി വന്നപ്പോ ഞങ്ങൾക്ക് അത്ഭുതം തോന്നി. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂട്ടത്തിൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.